നമസ്കാരം, ഞാൻ doctor Trishna, medical director, Samatvam branch of Soukhyam integrated medical centre, Trivandrum. പലപ്പോഴും ആ, നമ്മുടെ ലേഡീസിനുള്ള ഒരു മെയിൻ പ്രശ്നം എന്താണെന്നറിയാമോ? പീരീഡ് പെയിൻ അല്ലേ? അതായത് നമുക്ക് ആ, ആർത്തവ സമയത്തുണ്ടാവുന്ന വളരെ സിവിയർ ആയിട്ടുള്ള പെയിൻ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പെയിൻ വരുന്ന സമയത്ത് ആ, ഉടനെ ഒരു ഡോക്ടറെ അടുത്ത് പോകും, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ കഴിക്കും, അപ്പോൾ അത് കുറച്ച് ബെറ്റർ ആവുമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ മോഡിഫൈഡ് ആയിട്ട് നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നതെന്ന് വെച്ചാൽ പെൺകുട്ടികൾ ഫേസ് ചെയ്യുന്ന എന്താണ്, അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. എൻ്റെ ഫ്രണ്ട്സ് ടീനേജേഴ്സുള്ള എല്ലാ മദേഴ്സും പറയുന്നൊരു കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യം, ഉം, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക, ഇറിറ്റബിലിറ്റി എന്ന് പറയും. കൂടാതെ എന്താ വെച്ചാൽ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവുക, വളരെ എന്താ പറയുന്ന ശരീരം മൊത്തം വേദന തോന്നുക, വീർത്ത് കെട്ടുന്ന ഒരവസ്ഥ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതെല്ലാവർക്കും വര വരുമോ? തീർച്ചയായിട്ടും കൂടുതലും വ- കണ്ടുവരുന്ന അനുസരിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ ഒരുപാടുള്ള അല്ലെങ്കിൽ ശരീരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതൽ പ്രകടമാകുന്നത്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ അറിയാം, നമുക്ക് പി ആർത്തവം ആകുന്നത് തന്നെ നമ്മുടെ ഹോർമോൺസിൻ്റെ ഒരു ചേഞ്ചാണ്. അതായത് F S H follicular stimulating hormone, L H luteinizing hormone എന്ന് പറഞ്ഞാൽ തലച്ചോറിൽ നിന്ന് വരുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്ന് വരുന്ന രണ്ട് ഹോർമോൺസ് ആണ് നമ്മുടെ പ്രൊജസ്റ്റിറോണിൻ്റെയും ഈസ്ട്രജൻ്റെയും. അത് രണ്ടും ഹോർമോൺസ് നമ്മുടെ ഓവറീസ് ഒക്കെ സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ബാലൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഫുൾ സൈക്കിൾ എന്ന് പറയുന്നത്, നമ്മുടെ ആർത്തവത്തിൻ്റെ ഒരു സൈക്കിൾ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുവാണെങ്കിൽ തന്നെ ഇതെല്ലാം ഇറഗുലർ ആവും. പിന്നെ അത് കൂടാണ്ട് എന്ത് പറ്റും, ബ്ലീഡിങ് കൂടാൻ സാധ്യതയുണ്ട്, വേദന കൂടാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ കണക്കിനുള്ള വളരെയധികം ദേഷ്യം വരിക, ചിലപ്പോൾ സങ്കടം വരിക അല്ലേ, കുറേ കുട്ടികളെങ്കിലും ഭയങ്കര സങ്കടം വരുന്ന ഒരു സിറ്റുവേഷനിലേക്കൊക്കെ പോകാറുണ്ട്. അപ്പം ശാരീരികമായിട്ടുള്ള കുറച്ച് സിംറ്റംസ് പ്രകടമാകും, മാനസികമായിട്ടുള്ള കുറച്ച് സിംറ്റംസും പ്രകടമാകും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളിക്കാരി ആ, വളരെ സ്ലിം ആയിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് എന്താ പറയുന്നത്, സാധാരണ ഡയഗ്നോസിസ് ഒക്കെ വളരെ കുറവായിരുന്നു പി എം എസിന്. പക്ഷേ പുള്ളിക്കാരിക്ക് എന്താ പ്രശ്നം വെച്ചാൽ എല്ലാ പ്രാവശ്യവും പീരിയഡ്സ് ആവുന്ന സമയത്ത് ഛർദിൽ, വയറിളക്കം, തലകറക്കം, സ്കൂളിൽ പോകാനേ പറ്റില്ല. ഒരു മൂന്നാല് ദിവസത്തേക്ക് പുള്ളിക്കാരിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് അന്ന് ഡയഗ്നോസ് ചെയ്ത പുള്ളിക്കാരിക്ക് പി എം എസ് ആയിരുന്നു എന്നുള്ളത്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സഫർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം? നമുക്ക് ഉടനെ ഓടിപ്പോയി ഒരു ഹോർമോണൽ പില്ലോ എന്തെങ്കിലും കഴിക്കേണ്ട ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. കാരണം ഇതൊരു ഹോർമോണൽ ഇംബാലൻസ്. അപ്പം നാച്ചുറലായിട്ട് നമുക്ക് ഹോർമോൺസിനെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റ് തന്നെയാണ്. അപ്പോൾ ഡയറ്റിൽ നമ്മൾ മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ്സ്, അപ്പോൾ അതൊക്കെ നമ്മുടെ നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് നല്ലതായിട്ട് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഇംബാലൻസ് കുറേയൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ആ, നമ്മുടെ ശരീരത്തിൽ പ- പല കുട്ടികൾക്കും എന്താ പ്രശ്നം പറ്റുന്ന, ഒരു ഹൈസ്കൂൾ കയറി കഴിയുമ്പോഴത്തേക്ക് എന്താ ഫിസിക്കൽ ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് കുറയും, പഠിക്കാൻ ഒരുപാട് കാണും, എപ്പോഴും ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പം കുറച്ച് നടക്കുക, കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റി എല്ലാം വളരെയധികം പ്രയോജനകരമാവും ഈ ഒരു പി എം എസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ നമുക്ക് അഡ്രസ്സ് ചെയ്യാനായിട്ട്. പൊതുവേ ജീവിതശൈലിയിലൊരു മാറ്റം, സ്ട്രെസ് ഉണ്ടെങ്കിൽ, കാരണം എഗെയിൻ ഞാൻ പറഞ്ഞില്ലേ ഹൈസ്കൂളിൽ ഒരു നയൻത്ത് ടെൻത്ത് ഒക്കെ ആകുമ്പോഴത്തേക്ക് പഠിക്കാനുള്ള ഒരുപാട് സ്ട്രെസ് കാണും. അപ്പോൾ അതും നമ്മൾ മാറ്റണം. മഗ്നീഷ്യം ഇതിനെല്ലാത്തിനും ആക്ച്വലി ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മഗ്നീഷ്യം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. പക്ഷേ എങ്കിലും എല്ലാ കുട്ടികളുടെ ശരീരവും ഡിഫറെൻ്റ് ആണ്, അവരുടെ മാനസിക സമ്മർദ്ദം ഡിഫറെൻ്റ് ആണ്, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ശാരീരിക മാനസികമായ ഘടന ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ സപ്ലിമെൻറ്റേഷൻ ചെയ്യാനും ഡയറ്റിൽ മാറ്റങ്ങൾ വരുത്താനും. ഇനിയിപ്പോൾ ടെൻഷൻ കൊണ്ടാണെങ്കിൽ ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് കോപ്പിംഗ് മെക്കാനിസം എന്ന് പറയും. അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സമ്മർദ്ദങ്ങളെ നമുക്ക് എങ്ങനെ, നമുക്ക് ജീ സ്ട്രെസ് ഒഴിവാക്കി ജീവിക്കാൻ സാധിക്കില്ല, പക്ഷെ അതിനെ എങ്ങനെ നമുക്ക് അഭിമുഖീകരിക്കാം എന്നുള്ള ഒരു കാര്യം പഠിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റിലുള്ള ചേഞ്ചസ്, നമുക്ക് കുറച്ച് എക്സസൈസസ്, കുറച്ച് ബ്രീതിങ് എക്സസൈസസ്, റിലാക്സേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ കുറച്ച് സ്ട്രെസ് മാനേജ്മെൻറ്റ് സ്കിൽസ്, ഇതൊക്കെയാണ് പി എം എസിന് നമുക്ക് നല്ല ശാശ്വതമായിട്ടൊരു പരിഹാരം നൽകാനായിട്ട് സാധിക്കുന്നത്. Thank you.